നല്ല ശരിക്കും രസകരമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് സ്ഥലമാണ് ദാ ഇവിടെ നമ്മുടെ ചെക്ക് ഡാമിൻ്റെ ഭാഗങ്ങളൊക്കെ വെള്ളം ഇങ്ങനെ തോട്ടിൽ നിന്ന് വലിയ വെള്ളം ഇങ്ങനെ വന്ന് ഒലിച്ച് വന്ന് ഇവിടെ ദാ ചെക്ക് ഡാമിൻ്റെ ഭാഗം വരെ എത്തി. ഇവിടെ നിറഞ്ഞിട്ടില്ല, താഴെയെങ്കിലും വെള്ളം ഇല്ല. അതാണ്ട് നമുക്ക് കാണാം. ദാ ഇതാണ് നമ്മുടെ ചെക്ക് ഡാമിൻ്റെ താഴ്ഭാഗം. ദാ ഇവിടെയൊക്കെ ഇനിയിപ്പോൾ നിറയും. ഇവിടെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ്ട് കണ്ടോ, നമ്മുടെ ഭാഗത്തൊന്നും മഴ കിട്ടിയിട്ടില്ല. ഇത് എവിടെയൊക്കെ മഴ പെയ്ത വെള്ളങ്ങളിങ്ങനെ തോട് നിറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു 2-3 മണിക്കൂറൊക്കെ ആയാലും ഇത് നമ്മളെ ഒരു 1 കിലോമീറ്റർ കഴിയുമ്പോൾ ആറായി വാമനപുരം നദിയാവും. 1 മണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂറിനകത്തൊക്കെ അങ്ങ് എത്തത്തുള്ളൂ. കാര്യം ഇവിടെ വെള്ളമില്ല, ഈ കുഴികളൊക്കെ നിറഞ്ഞേ പോകത്തുള്ളൂ. എന്താ ഇതിപ്പോൾ നിറയും. നല്ല രസകരമായ കാഴ്ചയാണ്, നല്ല രസകരമായ കാഴ്ചയാണ്. മഴ ഇല്ലാത്ത ഭാഗത്ത് മഴ ഉള്ള ഭാഗത്ത് നിന്നും വെള്ളം നമ്മളെ തോടൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് വരികയാണ്. നമ്മളെ ചെക്ക് ഡാമിലൊക്കെ ഇത് കണ്ടില്ലേ, അത് നിറഞ്ഞ് ഇവിടെ ഒരു കെട്ടുണ്ട്. ആ കെട്ടൊക്കെ കവിഞ്ഞതായി ഇപ്പം നിറയും. ഇതാണ് ഇതാ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് താഴോട്ട് വെള്ളം മറിയും, അത് നമുക്ക് കാണാം. ആ നിറഞ്ഞു കഴിഞ്ഞ്, നിറഞ്ഞു കഴിഞ്ഞ്, നിറഞ്ഞു കഴിഞ്ഞ് ഇതാ വെള്ളം താഴോട്ട് മറിയണം. വേണ്ട, ഇതാ വേണ്ട, ഇതാ താഴോട്ട് വെള്ളം മറിയുന്നുണ്ട്. ഇവിടെ അങ്ങ് വെള്ളമില്ല, ഇവിടെ എല്ലാം ഉണങ്ങി കിടക്കുന്ന ഭാഗങ്ങളാണ്, വെള്ളമില്ലാതെ. അതാണ്ട് കാണുന്നില്ല. ഇതൊക്കെ തോടാണ്. ഈ തോട്ടിലൊക്കെ ഇപ്പോൾ വെള്ളം നിറഞ്ഞിങ്ങനെ താഴോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.